പീരീഡ്സ് മിസ്സായി താൻ ഗർഭിണിയാണോ എന്നറിയാൻ വേണ്ടിയിട്ട് യൂറിൻ പ്രഗ്നൻസി കാർഡ് ടെസ്റ്റ് ചെയ്യുന്ന സ്ത്രീകൾ വിരളമല്ല. അങ്ങനെ കാർഡ് ടെസ്റ്റ് ചെയ്യുന്ന സമയത്ത് പലർക്കും ചിലപ്പോൾ കാണാൻ സാധിക്കുക ഒരു മങ്ങിയ വരയാണ്. ഒരു സ്ട്രോങ് വര കൺട്രോളിൻ്റെ അവിടെയും ടെസ്റ്റിൻ്റെ അവിടെ ഒരു മങ്ങിയ വരയും. അപ്പോൾ പലർക്കും തോന്നുന്ന ഒരു സംശയമാണ്, ഈശ്വര, ഞാൻ ഗർഭിണി തന്നെയാണോ, ഞാൻ ഗർഭിണിയാണോ? കാര്യം ഇതൊരു weakly positive urine pregnancy card ടെസ്റ്റാണ്, മങ്ങിയ ഒരു വരയാണ് ടെസ്റ്റിൻ്റെ അവിടെ വന്നേക്കുന്നത്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ വീണ്ടും വീണ്ടും യൂറിൻ പ്രഗ്നൻസി കാർഡ് ടെസ്റ്റ് ചെയ്തിട്ടല്ല താൻ ഗർഭിണിയാണോ അല്ലയോ എന്ന് സ്ഥിരീകരിക്കേണ്ടത്. പകരം ബ്ലഡ് ടെസ്റ്റായ beta HCG, beta human chorionic gonadotropin എന്ന ഹോർമോണൽ ബ്ലഡ് ടെസ്റ്റിലൂടെ നിങ്ങൾ പ്രഗ്നൻസി ഉള്ള അല്ലെ പ്രഗ്നൻസി ക്യാരി ചെയ്യുന്ന ഒരു സ്ത്രീയാണോ അല്ലയോ എന്നുള്ളത് സംശയം ദൂരീകരിക്കാവുന്നതേ ഉള്ളൂ. ഇനി ആ ടെസ്റ്റ് ചെയ്യുന്നതിലൂടെ അത് മാത്രമല്ല അഡ്വാൻറ്റേജ്, ആ ടെസ്റ്റിൻ്റെ റിസൾട്ട് വാല്യൂ 1000-ൽ കൂടുതലുണ്ടെങ്കിൽ മാത്രമാണ് സ്കാനിലൂടെ ആ കുഞ്ഞിനെ കാണാൻ സാധിക്കുക എന്നൊരു കൺഫർമേഷനും കൂടെ നമുക്ക് ലഭിക്കുന്നു. സപ്പോസ് 1000-ൽ താഴെയാണ് ബീറ്റ HCG hormone റിസൾട്ടിൻ്റെ വാല്യൂ വരുന്നതെങ്കിൽ നിങ്ങളുടെ കൺസൾട്ടൻറ്റ് ഗൈനക്കോളജിസ്റ്റിനെ കാണിച്ച് അടുത്തതായി എത്ര മണിക്കൂറിന് ശേഷമാണ് അതേ ടെസ്റ്റ് റിപ്പീറ്റ് ചെയ്യേണ്ടതെന്നും ചോദിക്കാവുന്നതേ ഉള്ളൂ.